വഖഫ് ഭേദഗതി നിയമത്തിനെതിരായി സോളിഡാരിറ്റി SIO പ്രവർത്തകർ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടത്തിയ മാർച്ച് ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രൂപത്തിൽ വിവാദമാകുകയാണ്. ഭീകരവാദികളുടെ ഫോട്ടോകൾ പ്രതിഷേധത്തിന് ഉപയോഗിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ചർച്ചകൾ സജീവമാകുന്നത്. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകനായ ഇമാം ഹസനുൽ ബന്ന, എഴുത്തുകാരനും മുസ്ലിം ബ്രദർഹുഡ് നേതാവുമായിട്ടുള്ള സയ്യിദ് കുത്തുബ്, ഹമാസ് നേതാ സയ്യിദ് കുത്തുബ്, അതുപോലെ ഹമാസ് നേതാക്കളായിട്ടുള്ള അഹമ്മദ് യാസീൻ, യഹിയ സിൻവാർ എന്നിവരുടെ ഫോട്ടോകളെ ചൊല്ലിയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാകുന്നത്. മുമ്പത്തെ പോലെയല്ല, ഇന്ന് ഇത്തരം രാജ്യവിരുദ്ധമായിട്ടുള്ള സമീപനങ്ങളും തീവ്രവാദത്തെ വാനോളം പുകഴ്ത്തുന്ന സമീപനങ്ങളും തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടും, വിമർശിക്കുകയും ചെയ്യും. ഈ വിഷയത്തിൽ എഴുത്തുകാരനായ പ്രേം ശൈലേഷ് എഴുതിയ കുറിപ്പ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുകയാണ്. ഖലീഫയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ മുറവിളി ഉയർന്നപ്പോൾ അതിനുവേണ്ടി വളം വച്ച് ബലം നൽകിയത് ഗാന്ധിയാണ്. ആ വരവിന്റെ ബലത്തിൽ അവർ വിരൽ ചൂണ്ടിയത് മലബാറിലെ പാവം ഹിന്ദുക്കളുടെ നേർക്കാണ് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഏറനാട്ടിലെ ഹിന്ദുക്കളുടെ ചോരയിലാണ് ആ വരം അവസാനിച്ചത്. അത്തരമൊരു വരമാണ് കേരളത്തിന്റെ ഇടതും വലതും ചേർന്ന് ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നവരെ പിന്തുണച്ചത് വഴി ചെയ്തത്. വഖഫ് നിയമത്തിനെതിരെ കോഴിക്കോട് നടന്ന പ്രതിഷേധ സമരത്തിൽ ഉയർന്ന രണ്ട് നേതാക്കളുടെ ചിത്രമാണ്. ആരൊക്കെയാണിത് എന്ന് അറിഞ്ഞാലാണ് മതേതര മുന്നണികളുടെ അതിരുകവിഞ്ഞ പ്രീണനം കേരളത്തെ എത്രമാത്രം തീവ്രവാദികളുടെ പ്രിയപ്പെട്ട സ്ഥലമാക്കി മാറ്റുന്നു എന്ന് പറയാൻ പറ്റുകയുള്ളൂ എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഭസ്മാസുരന് വരം കൊടുത്ത അബദ്ധത്തിലായ പരമശിവന്റെ കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. അനർഹനു വരം കൊടുത്താൽ, സൗകര്യം നൽകിയാൽ അവൻ ആദ്യം ചെയ്യുക അത് തന്നവനെ തന്നെ നിരാകരിക്കലാണ്. താൻ ആർക്ക് നേരെ വിരൽ ചൂണ്ടിയാലും അയാൾ മരിക്കണം എന്ന വരം നേടിയ ഭസ്മാസുരൻ അതാദ്യം പ്രയോഗിക്കാൻ ശ്രമിച്ചത് വരദാതാവായ പരമശിവനെതിരെ തന്നെയാണ്. അതിനുശേഷം അത്തരം ഒരു വരം ഈ രാഷ്ട്രം കണ്ടത് ഖിലാഫത്ത് ഭരണകാലത്താണ്. ഖിലാഫത്ത് കാലത്ത് തുർക്കിയിലെ ജനങ്ങൾക്ക് പോലും ആവശ്യമില്ലാതിരുന്ന ഖലീഫയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ മുറവിളി ഉയർന്നപ്പോൾ അതിന് വളം വച്ച് ബലം നൽകിയത് ഗാന്ധിയാണ്. ആ വരത്തിന്റെ ബലത്തിൽ അവർ വിരൽ ചൂണ്ടിയത് മലബാറിലെ പാവം ഹിന്ദുക്കളുടെ നേർക്കാണ്. ഹിന്ദുക്കളെ കൊന്നൊടുക്കിയും മതപരിവർത്തനം നടത്തിയുമാണ് ആ വരം അവർ ദുരുപയോഗം ചെയ്തത്. ഏറനാട്ടിലെ ഹിന്ദുക്കളുടെ ചോരയിലാണ് ആ വരം അവസാനിച്ചത്. അത്തരം ഒരു വരമാണ് കേരളത്തിന്റെ ഇടതും വലതും ചേർന്ന് ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നവരെ പിന്തുണച്ചത് വഴി ചെയ്തത്. വഖഫ് നിയമത്തിനെതിരെ കോഴിക്കോട് നടന്ന പ്രതിഷേധ സമരത്തിൽ ഉയർന്ന രണ്ട് നേതാക്കളുടെ ചിത്രമാണിത് എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറയുന്നത്. ആരൊക്കെയാണിത് എന്ന് അറിഞ്ഞാലാണ് മതേതര മുന്നണികളുടെ അതിരുകവിഞ്ഞ പ്രീണനം കേരളത്തെ എത്രമാത്രം തീവ്രവാദികളുടെ പ്രിയപ്പെട്ട സ്ഥലമാക്കി മാറ്റുന്നു എന്ന് പറയാൻ പറ്റും. ഫോട്ടോയിൽ കാണുന്ന ആദ്യത്തെ മനുഷ്യൻ ഇമാം ഹസനുൽ ബന്ന, തീവ്രവാദ സംഘടനയായ മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപകൻ.
ഉത്ഭവനാടായ ഈജിപ്തിൽ പോലും നിരോധനമേൽക്കേണ്ടി വന്ന സംഘടനയാണിത്. മുഹമ്മദ് അൽ നുക്രാഷി 40കളിലെ ഈജിപ്ഷ്യൻ പ്രധാനമന്ത്രിയെ വധിച്ചു എന്ന പേരിൽ ഈജിപ്ഷ്യൻ രഹസ്യ പോലീസ് തന്നെ വധിച്ച തീവ്രവാദിയാണ് ബന്ന. ലോകം മുഴുവൻ ഇസ്ലാമിന്റെ നിയമം വരണമെന്നും അധീശത്വത്തിന് കീഴ്പ്പെടുകയല്ല, അധീശത്വം നമ്മൾ കാണിക്കണം എന്നും ആഹ്വാനം ചെയ്ത മനുഷ്യൻ. സൗദി അറേബ്യ അടക്കം ഇദ്ദേഹത്തിന്റെ സംഘടനയുടെയും ഇദ്ദേഹത്തിന്റെ ആശയങ്ങളെയും ഒക്കെ നിരോധിച്ചിട്ടുണ്ട്. ഇതും കൂടി ഓർക്കണം. ജർമ്മനി പോലുള്ള അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ തീവ്രവാദ പട്ടികയിൽ ഇവർ ഇരിപ്പിടവുമുണ്ട് ഇവർക്ക്. രണ്ടാമത്തെ ചിത്രത്തിലുള്ളതാണ് അഹമ്മദ് യാസീൻ. അഹമ്മദ് യാസീനാണ് ഹമാസിന്റെ സ്ഥാപകൻ. എന്താണ് ഹമാസ്? ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ആയിരക്കണക്കിന് നിരപരാധികളായ പൗരന്മാരെ നിഷ്ഠൂരം കൊന്നൊടുക്കിയ, അതിലഭിമാനിക്കുന്ന മറ്റൊരു ഭീകരവാദ സംഘടന. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പാക് അധീന കാശ്മീരിൽ ഹമാസിന്റെ യോഗം ചേർന്ന് കാശ്മീർ പിടിച്ചെടുക്കുമെന്ന് പ്രഖ്യാപിച്ചവരാണിവർ. കാശ്മീർ പിടിച്ചെടുക്കുമെന്ന് പറയുന്ന ഇവരുടെ വീമ്പും ആ വീമ്പ് യാഥാർത്ഥ്യമാകുമെന്ന് സ്വപ്നം കണ്ട് പിന്തുണയ്ക്കുന്നവരെയും കേരളത്തിലെ ഹിന്ദു ക്രൈസ്തവ വിഭാഗം കാണേണ്ട കണ്ണ് മതേതര കണ്ണാടിയിലൂടെയല്ല. അവസരം കിട്ടിയാൽ ഈ സംഘടനകളുടെ അതേ ഭീകരവാദ ആശയം ഇവിടെയും നടപ്പിലാക്കാൻ നിൽക്കുന്ന ഭീകരവാദികളായി തന്നെ ഇവരെ കണക്കാക്കണം. കഫിയെ അണിഞ്ഞ് അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഹമാസ് നേതാക്കളെ വീഡിയോ കോൺഫറൻസ് വഴി ആനയിച്ചതുമെല്ലാം വീണ്ടും ഒരു ഭസ്മാസുരന് വരം കൊടുക്കുന്ന അബദ്ധം തന്നെയാണ്. CAA വിരുദ്ധ സമരത്തിൽ ഉയർന്ന മുദ്രാവാക്യം ഓർമ്മയില്ലേ? 21-ൽ ഊരിയ വാളുകൾ അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്നതായിരുന്നു അത്. ഇന്നലെ നടന്ന പ്രതിഷേധ സമരത്തിൽ ഉയർന്നത് തിരൂരങ്ങാടി പള്ളിയുടെ ചിത്രമാണ്. എന്താണ് ആ പള്ളിയുടെ പ്രത്യേകത? 1921-ൽ ഈ പള്ളി തകർത്തു എന്ന വ്യാജ പ്രചാരണം അഴിച്ചുവിട്ടിട്ടാണ് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാൻ ഭീകരവാദി സംഘം ഇറങ്ങിത്തിരിച്ചത്. നമുക്കറിയാം കരിപ്പൂരിൽ എന്താണ് സംഭവിച്ചത് എന്ന്. വഖഫിന്റെ പേരിൽ വഖഫ് ഭേദഗതി ബില്ലിൽ ഇവർക്ക് ഏതെങ്കിലും രൂപത്തിൽ വിയോജിപ്പുണ്ടെങ്കിൽ ഇവർ തീവ്രവാദികളുടെ ചിത്രങ്ങളേന്തിയായിരുന്നില്ല അത് രേഖപ്പെടുത്തേണ്ടിയിരുന്നത്. ഇതുപോലെയുള്ള ഭീകരന്മാരുടെ ചിത്രങ്ങളെ ഇവർ ഏന്തി കാണിക്കുന്നത് വഴി അവർ ഇവരുടെ വീരപരിവേഷ നായകനാകുകയും ഇവർ ഫോളോ ചെയ്യുന്ന നേതാക്കന്മാർ അവരുടെ ആശയങ്ങൾ ഈ കേരളത്തിൽ ഇവരെ വ്യാപിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
ശ്രീ RV Babu, വഖഫ് ഭേദഗതിക്കെതിരെ എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായ സോളിഡാരിറ്റി നടത്തിയ പ്രതിഷേധത്തിലാണ് ഹമാസ് ഭീകരരുടെ അടക്കം നേതാക്കളുടെ ചിത്രങ്ങൾ ഇങ്ങനെ പ്ലക്കാർഡുകളായി അവർ ഉയർത്തിപ്പിടിച്ചത്. നമുക്കറിയാം, ഒരു പ്രതിഷേധ മാർച്ചിലായാലും മതപരമായ ചടങ്ങിലായാലും ഹമാസ് ഭീകരരെ ഇങ്ങനെ ഉയർത്തിക്കാട്ടുന്ന ഒരു പ്രവണത ഇപ്പോൾ ഏറി വരികയാണ്. എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്?
മതതീവ്രവാദികളെ വെള്ളപൂശുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്.
സംശയം
മതതീവ്രവാദികളായിട്ടുള്ള ഇസ്ലാമിക ഭീകരന്മാരെ മഹത്വവൽക്കരിക്കുകയും അവരെ നേതൃസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരെ ഇസ്ലാം സമുദായത്തിന്റെ നേതാക്കന്മാരായിട്ട് വാഴ്ത്തി മുസ്ലിം സമൂഹത്തിനുള്ളിൽ അവർക്ക് ലബ്ധപ്രതിഷ്ഠ നേടിക്കൊടുക്കുന്ന ഒരു സമീപനമാണിത്. ബിൻലാദൻ ഇനിയിപ്പോ ബിൻലാദന്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന അതുപോലുള്ള നേതാക്കന്മാരുടെ ചിത്രം എടുക്കാനായിട്ടില്ല. അത് വരുന്ന ആളുകളിൽ അതുണ്ടാവും. ബിൻലാദൻ അടക്കമുള്ള ഇസ്ലാമിക ഭീകരന്മാരുടെ ചിത്രം ഏന്തിക്കൊണ്ട് നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ ഇത്തരത്തിൽ പ്രകടനങ്ങൾ നടക്കും.
ഉണ്ടാകും,
കാരണം കേരളത്തിൽ ഇത്തരത്തില് ഇപ്പൊ പാലസ്തീന് എതിരായിട്ട് ശബ്ദിക്കുന്നത് മാത്രമാണ് കേരളത്തിൽ കുറ്റകരം. മറിച്ച് ഇസ്ലാമിക ഭീകരവാദത്തെ ഉയർത്തിപ്പിടിക്കുന്നതോ ഹമാസ് പോലുള്ള ഭീകര സംഘടനകളുടെ നേതാക്കന്മാരുടെ ചിത്രം ഉയർത്തിപ്പിടിക്കുന്നതോ കുറ്റകരമല്ല.
കുറ്റകരമല്ല.
അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കേരളം മാറി. ഇപ്പൊ നമുക്കറിയാം, CPM-ന്റെ പാർട്ടി സമ്മേളനത്തിൽ കഫിയ ധരിച്ച് പങ്കെടുത്ത മുഖ്യമന്ത്രിയുള്ള നാട്ടിൽ ഹമാസിനെ നേതാക്കന്മാരെ ഉയർത്തിപ്പിടിച്ചാൽ അതിനെന്താ തെറ്റു പറയാൻ പറ്റുക? അപ്പോൾ കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദത്തിനെ വളം വെച്ച് കൊടുക്കുന്നതും അവർക്ക് എല്ലാവിധ പ്രോത്സാഹനവും ചെയ്തു കൊടുക്കുന്നത് കേരളം ഭരിക്കുന്ന സർക്കാരാണ്. CPM-ന്റെ നേതൃത്വത്തിലാണ് ഇസ്ലാമിക ഭീകരവാദത്തെ എല്ലാ തരത്തിലും പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഒരു പാർട്ടി ഭരിക്കുന്ന നാട്ടിൽ ഹമാസ് ഭീകരന്മാരോ അല്ലെങ്കിൽ IS ഭീകരന്മാരോ ഒക്കെ മഹത്വവൽക്കരിക്കപ്പെടുകയും അവർക്ക് ഇനി നാളെ സ്മാരകം ഉയരുന്ന സാഹചര്യം ഉണ്ടാവും. കേരളത്തിൽ ഹമാസ് ഭീകരന്മാർക്ക് സ്മാരകം ഉയരുന്ന സാഹചര്യം അതിവിദൂരമല്ല.
ഉണ്ടാകും.
നമുക്കത് കാണാം. എഴുത്തച്ഛന് സ്മാരകമില്ലെങ്കിലും നമുക്ക് ഹമാസ് ഭീകരന്മാർക്ക് പ്രതിമ ഉണ്ടാകുന്ന ഒരു കാലം.
സൈനികരെ ആദരിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്. രാജ്യത്തിന്റെ നവോത്ഥാനത്തിനു വേണ്ടി നിലകൊണ്ട ആളുകളുണ്ട്. അവരെയൊക്കെ ഒരു പക്ഷേ ചരിത്രം ഓർത്തു വച്ചിട്ടില്ലെങ്കിലും ഹമാസിന്റെ നേതാക്കളെയും താലിബാനികളെയും അതുപോലെ ഐസിസ് ഭീകരരെയുമൊക്കെ ഈ കേരളത്തിന്റെ ചരിത്രം ഓർമ്മിക്കാതെ പോകില്ല. ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ഇത്തരം ഭീകരന്മാരുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്യുകയും അവരുടെ വീരചരിത്രം ചരിത്ര പുസ്തകങ്ങളിൽ കുട്ടികൾക്ക് പാഠഭാഗമായി ഉൾപ്പെടുത്തണം എന്നും പറഞ്ഞൊരു വിഭാഗം നാളെ പ്രത്യക്ഷപ്പെട്ടു വന്നാൽ അത്ഭുതപ്പെടാനില്ല. കേരളമായതുകൊണ്ട് അതും സംഭവിക്കും. നന്ദി.